2 ദിവസം മുമ്പ് Malappuram താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങിപ്പോയായിരുന്നല്ലോ. അത് വീട് വിട്ടിറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ഒളിച്ചോടും പോലെ പോയി. അവർ ഇനി ടൂർ പോയതായിരിക്കാം, നാടൊക്കെ കാണാനൊക്കെ പോയതായിരിക്കാം. ഒരു നാട് കാണാൻ പോയി പോയി എങ്ങോട്ട് പോയി, മുംബൈ വരെ എത്തി. അപ്പോഴ് താനൂരിൽ നിന്ന് ട്രെയിൻ കയറാനായിട്ട് അവിടെ ചെന്ന് നിന്നപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് പറഞ്ഞിറങ്ങിപ്പോയത്? വീട്ടിൽ പറഞ്ഞത് എക്സാം എഴുതാൻ പോകണം, പരീക്ഷയാണ്, പരീക്ഷയ്ക്ക് പോകണമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ എക്സാം സമയം കഴിഞ്ഞിട്ടും വീട്ടുകാർ കാണാത്തത് കൊണ്ട് സ്കൂളിൽ വിളിച്ച്, പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് കുട്ടികൾ സ്കൂളിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നു കുട്ടികൾ ഇന്ന് വന്നിട്ടില്ല, എക്സാം എഴുതാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പെട്ടെന്ന് സ്റ്റേഷനിലൊക്കെ അറിയിച്ച്, പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ച്. അപ്പോൾ ഒരു താനൂർ ട്രെയിൻ കയറാനായിട്ട് നിൽക്കണത്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് പിന്നെ റഹീം എന്ന് പറയുന്ന ഒരു പയ്യനെ വിളിച്ച്, ഒരു കുട്ടിയുടെ ചേച്ചി ജ്യേഷ്ഠത്തി ഇതുപോലെ പറയണുണ്ട്, ഫോൺ വിളിച്ചിട്ട് ഇതുപോലെ സ്വിച്ച് ഓഫാണ്, എടുക്കണില്ല. അതിനിടയിൽ വെച്ച് ഈ കുട്ടികൾ വേറൊരു ഒരാളിന് കോള് ചെയ്തായിരുന്നു, റഹീമിനാണ് കോള് ചെയ്തത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇവർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പയ്യനായിരുന്നു. ഈ കുട്ടികളെ പറഞ്ഞ് വീട്ടിൽ പറഞ്ഞയക്കണം. ഇവർ ഇവൻ്റെ അടുത്ത് പറഞ്ഞെന്ന് ഈ പയ്യൻ പറയണത്, കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുപോലെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ അവർ നാട് വിടാൻ പോവുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയുന്നത്. ഈ റഹീം എന്ന് പറയുന്ന ആ പയ്യൻ ഈ കുട്ടികളെയും കൊണ്ട് അവർക്ക് മുംബൈയിൽ പോകണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ മുംബൈയിൽ കൊണ്ടുപോകണം. അതല്ലെങ്കിൽ തന്നെ ശരിയാണ്. അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു പെൺകുട്ടി പയ്യനെ കണ്ടായിട്ട് കണക്ഷൻ അങ്ങനെ കണ്ടുണ്ടെന്ന് പറയുന്നു. ഇനി വീട്ടിൽ ഒന്ന് അല്ലെങ്കിൽ നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞ് ഇനി കൊണ്ടാക്കാനുള്ള സ്ഥാനത്ത് പുള്ളിക്കാരൻ നേരെ പോയി, ഇവരെയും കൊണ്ട് ഇവർ പറഞ്ഞടുത്ത് പോയി. പിന്നെ ഇവർ നേരെ പോയത് എവിടെയാണ്? ഈ രണ്ട് കുട്ടികളും കൂടെ സലൂണിൽ പോയി മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത്, മുടി സ്ട്രൈറ്റ് ചെയ്ത് ചെയ്യണ വീഡിയോയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ സലൂണിലുള്ള ജോലിക്ക് കണ്ടൊക്കെ ചെയ്ത് ഇതെന്ന് പറഞ്ഞാൽ മലയാളിയല്ലേ, അവരെയൊക്കെ ഉള്ളവരൊന്നും മലയാളികളല്ലല്ലോ. അപ്പോൾ ഇവർ മലയാളം, ഈ പിള്ളേർ മലയാളം സംസാരിക്കണോണ്ട് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പം ഇങ്ങനെയാണ് Malappuram ത്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയൊക്കെ ഇട്ടിരുന്നു. ഈ കുട്ടികളെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഈ റഹീം എന്ന് പറയണ ആ പയ്യനും സ്വിച്ച് ഓഫ് ആക്കിയിട്ട്. അപ്പം രണ്ട് പാർട്ടിക്കാരും ആകുമ്പോൾ സംശയമായി. അപ്പം ഇവൻ എന്തുകൊണ്ട് ഇവൻ ഒളിക്കണു? ഒരുപാട് കാര്യങ്ങൾ എതിർപ്പുകളായിട്ടായിരുന്നാലും അവരെ സംസാരത്തിൽ കറക്റ്റല്ല. ആ പയ്യൻ പറയണ ഒരുപാട് വാക്കുകൾ കറക്റ്റല്ല. കുട്ടികൾ പറയണ വീട്ടിൽ മാനസികമായിട്ട് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് പോയത് എന്നാണ് പറയണത്. എന്ന് പറഞ്ഞാൽ ഈ മുംബൈയിലൊക്കെ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അകപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നല്ല സ്ഥലങ്ങളൊന്നും അല്ല.
ബോംബെ എന്നൊക്കെ പറയണ നമുക്ക് ഭയങ്കര പേടിയുള്ള ഇതാണ്. എന്ന് പറഞ്ഞാൽ എന്തൊരു വേണോ സംഭവിക്കാം, ഇങ്ങനെ പകലായിരുന്നാലും രാത്രിയായിരുന്നാലും. എന്തായാലും കുട്ടികൾ നല്ല സുരക്ഷയായിട്ട് എത്തി, അവരെ കണ്ടുപിടിക്കാൻ പറ്റി. ആ കുട്ടിയുടെ വാപ്പ പറയണേന്ന് പറഞ്ഞാൽ മുസ്ലിം കുട്ടിയായതുകൊണ്ടായിരിക്കാം മുടി സ്ട്രൈറ്റ് ചെയ്യാനാ അങ്ങനെയൊന്നും ഇവർ സമ്മതിക്കൂല, മോഡേൺ ഡ്രസ്സ് ഇടാൻ സമ്മതിക്കൂല, അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പം ഇവർ പോയതിൽ ഒരു കുട്ടി നേരെ പോയിട്ട് സലൂണിൽ കയറി മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് ഇവർ രണ്ടുപേരും കൂടെ 10,000 രൂപയൊക്കെ കൊടുത്തെന്ന് പറയണു. മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് മുഖമൊക്കെ ഫേഷ്യൽ ചെയ്ത് ഡ്രസ്സൊക്കെ ഇവർ മാറി ജീൻസും ഷർട്ടുമൊക്കെ ആക്കി അങ്ങനെയൊക്കെ ആക്കി മോഡേണായി അവർക്ക്. അപ്പം ഈ കുട്ടിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടമാണെന്നാണ് പറയണത്. അപ്പം ഇത്രയും പൈസ എവിടെ നിന്നെന്ന് ചോദിച്ചാൽ മോതിരം വിറ്റെന്നോ സ്വർണം വിറ്റെന്നോ ഒക്കെയാണ് പറയണത്. അല്ലെങ്കിൽ ഈ കുട്ടിയുടെ കയ്യിൽ ഒരു കുട്ടിയുടെ കയ്യിൽ 200 രൂപയ്ക്കകത്തേ ഉള്ളായിരുന്നു. പക്ഷെ ഒരു കുട്ടിയുടെ കയ്യിൽ നല്ല പൈസ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അപ്പം എന്ത് തന്നെ ആയാലും അവരെ കിട്ടി.
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് 2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും.
പിന്നെ അത് കഴിഞ്ഞിട്ട് റഹീം എന്ന് പറയണ പാർട്ടി സംസാരിക്കുന്നുണ്ട്. പറയണതിൽ അത്ര ഇതൊന്നുമല്ല, ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. എന്ത് തന്നെ ആയാലും പോലീസ് അന്വേഷിച്ച് അതെന്താണെന്ന് തിരക്കി അവരിപ്പോൾ വൈദ്യ പരിശോധന അങ്ങനെ എന്തൊക്കെയോ കുറേ ഒക്കെ കഴിഞ്ഞ് അത് കാണുമല്ലോ. ഒരു missing case ആകുമ്പോഴത്തേക്ക് അത് എല്ലാ പരിശോധനകളും കാണും. അത് കഴിഞ്ഞിട്ട് അവരെ ഇനിയിപ്പം നാളെ നാട്ടിലെത്തിക്കും എന്നാണ് അറിയപ്പെടുന്നത്. ഇനിയിപ്പം മാതാപിതാക്കൾ എന്തെങ്കിലും പറഞ്ഞ് എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളല്ലേ, അവർ പ്ലസ് വണ്ണിനാകണ്ട പഠിക്കണ, ഇപ്പോൾ പ്ലസ് ടുവിനാണ്ട് ആയതേ ഉള്ളൂ. അപ്പം അവർക്ക് ഒരേ ലക്ഷ്യം മാതാപിതാക്കൾക്ക് ഒരേ ലക്ഷ്യം കാണുമല്ലോ, മക്കൾ പഠിച്ച് ഉയരങ്ങളിലെത്തണം, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന്. അപ്പം അവർക്കതൊരിതായിട്ട് തോന്നും, കുറ്റമായിട്ട് തോന്നി അങ്ങനെയൊക്കെ ആയിരിക്കും. എല്ലാം നല്ലതിനാവട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.